നമ്മുടെ നാട്ടിൽ സമരങ്ങളില്ലാത്ത കാലമില്ല. ഈ സമരങ്ങൾ മിക്കവാറും അക്രമാസക്തമാകാറുണ്ട്, നമ്മുടെ പൊതുമുതൽ നശിപ്പിക്കാറുമുണ്ട്. പക്ഷെ ആരാണ് ഇതിന് നഷ്ടം കൊടുക്കേണ്ടത്? ആര് നഷ്ടം? നമ്മുടെ സംസ്ഥാനമാണ് അതിൻ്റെ നഷ്ടം അനുഭവിക്കുന്നത്. നമ്മൾ നമ്മുടെ ഖജനാവിൽ നിന്നുള്ള കാശ് മുടക്കി, അതായത് നമ്മുടെ പോക്കറ്റിൽ നിന്നുള്ള കാശ്, നമ്മൾ ടാക്സ് കൊടുക്കുന്ന കാശ് വാങ്ങി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം സമരക്കാർ അടിച്ചു തകർക്കുന്നു. അത് നമ്മുടെ നഷ്ടമായിട്ട് മാറുന്നു. എന്നാൽ അതിന് ആരും തന്നെ, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെയും അതിന് എതിരായിട്ട് രംഗത്ത് വന്നിട്ടില്ല. എല്ലാവരും ഈ അക്രമ സമരത്തെ ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇപ്പോഴത്തെ ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് പലപ്പോഴും ചില പരിഷ്കാരങ്ങൾ, പദ്ധതികൾ, തീരുമാനങ്ങൾ എല്ലാം വളരെ ധൈര്യമായിട്ട് രംഗത്ത് വരുന്നതാണ്. അതായത് ഈ പൗരത്വ നിയമം നടപ്പിലാക്കിയ ഏക സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. മറ്റ് പല സംസ്ഥാനങ്ങളും കേന്ദ്രം പോലും നടപ്പിലാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉത്തരാഖണ്ഡിൽ അത് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട് ഉത്തരാഖണ്ഡ് ഗവൺമെന്റ്. അതാണ് ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് ഒരു പ്രത്യേകത. എന്നാൽ ആ ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് ഇപ്പോൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തി ഈ പൊതുമുതൽ നശിപ്പിക്കുകയാണെങ്കിൽ ആ കലാപമുണ്ടാക്കുന്ന, സമരമുണ്ടാക്കുന്നവർക്ക് പണി കൊടുക്കാൻ, അവരിൽ നിന്ന് നഷ്ടപരിഹാരം സ്വീകരിക്കാൻ ഒരു നിയമം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. അതായത് കലാപമുണ്ടാക്കുകയും സർക്കാർ സ്വകാര്യ സ്വത്തുക്കൾക്ക് നാശം വരുത്തുകയും ചെയ്യുന്നവരിൽ നിന്നും, അവിടെയാണ് സർക്കാർ വക സ്വത്തുക്കൾ മാത്രമല്ല സ്വകാര്യ സ്വത്തുക്കളും നശിപ്പിച്ചാൽ അങ്ങനെ നാശം വരുത്തുന്നവരിൽ നിന്നും നഷ്ടം ഈടാക്കാനുള്ള ബില്ല് ഗവർണർ അംഗീകരിച്ചു. അവരുടെ നിയമസഭ പാസാക്കിയ ബില്ല് ഇപ്പോൾ ഗവർണർ അംഗീകരിച്ച് ഒപ്പിടുകയും ചെയ്തു. അങ്ങനെ ഉത്തരാഖണ്ഡിൽ അങ്ങനെ ഒരു നിയമം വന്നിരിക്കുന്നു. നമ്മുടെ കേരളത്തിലും ഇത്തരത്തിൽ ഒരു നിയമം വരേണ്ടത് ആവശ്യം തന്നെയല്ലേ? അങ്ങനെ നിയമം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഭരിക്കുന്ന MLA-മാർ മുഴുവനും നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. നമ്മുടെ നിയമസഭയ്ക്കകത്ത് കയറി മുണ്ടും മടക്കി കുത്തി കാണിച്ച അക്രമങ്ങൾ നമ്മളിപ്പോഴും നമ്മുടെ കണ്ണുകളിൽ നിന്നും മറന്നിട്ടില്ല. അത്തരത്തിൽ ഹീനമായ നിയമസഭാ മന്ദിരത്തിലെ സ്പീക്കറുടെ, എപ്പോഴും എല്ലാവരും സാർ സാർ എന്ന് വിളിക്കുന്ന ആ നിയമസഭാ പിന്നെ സ്പീക്കറുടെ കസേര പോലും വലിച്ചു പറിച്ചു കളഞ്ഞ ആ ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്നത്. അപ്പൊ അവരെല്ലാം എന്ത് ചെയ്യും എന്നുള്ളത് വേറൊരു കാര്യം. എന്തായാലും കേരളത്തിലും അത്തരത്തിൽ ഒരു നിയമം വന്നാൽ കൊള്ളാമെന്ന് എന്നെ പോലെ നിങ്ങളും പലരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ സംസ്ഥാന സർക്കാർ പാസാക്കിയ ഉത്തരാഖണ്ഡ് പബ്ലിക് സർക്കാർ, അതായത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉത്തരാഖണ്ഡ് പിന്നെ നിയമസഭ ഇത്തരത്തിലൊരു ബില്ല് പാസ്സാക്കിയ. ബില്ലിന്റെ പേരതാണ് പബ്ലിക്, അതായത് public private property damage recovery ordinance എന്നാണ്. ആ ഓർഡിനൻസ് ആണ് ഇപ്പോൾ ബില്ലായി മാറിയിരിക്കുന്നത്. നിയമം 2024 ആണ് ഗവർണർ അംഗീകരിച്ച്. അങ്ങനെ 2024 ഈ നിയമമാണ് ഗവർണർ അംഗീകരിച്ചിരിക്കുന്നത്. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ സർക്കാർ സ്വകാര്യ സ്വത്തുക്കൾക്ക് നാശം വരുത്തുന്നവരിൽ നിന്നും തക്കതായ നഷ്ടപരിഹാരം ഈടാക്കുമെന്ന് തന്നെയാണ് ഈ ഗവൺമെന്റ്, ഉത്തരാഖണ്ഡ് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത്. ഹൽദ്വാനി, ബൽഫൂൽപുര, കയ്യേറ്റം നീക്കം ചെയ്യുന്നവർക്കിടയിലുണ്ടായ അക്രമവും സർക്കാർ സ്വത്തുക്കൾക്ക് നാശനഷ്ടവും ഉണ്ടായതിനു ശേഷമാണ് ഈ നിയമം സർക്കാർ കൊണ്ടുവന്നത്. ഈ ഓർഡിനൻസ് രാജ്ഭവൻ അംഗീകരിച്ചതായി ആഭ്യന്തര സെക്രട്ടറി ശൈലേഷ് ബഗൌലി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കലാപകാരികൾ സർക്കാർ സ്വകാര്യ സ്വത്തുക്കൾക്കുണ്ടായ നാശനഷ്ടങ്ങൾ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകേണ്ടവരാണെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറയുകയും ചെയ്തു. കലാപ നിയന്ത്രണത്തിലും മറ്റ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള ചെലവും തിരികെ നൽകേണ്ടി വരും. അതായത് ഈ നഷ്ടപരിഹാരം നൽകുക മാത്രമല്ല, ഇപ്പൊ ഏതെങ്കിലും സാധനങ്ങൾ പിന്നെ പോലീസ് വാഹനങ്ങൾ തകർക്കുകയോ അതുപോലെ തന്നെ ഏതെങ്കിലും ആശുപത്രിക്ക് നേരെ പ്രകടനം നടക്കുമ്പോൾ ആശുപത്രി സാധനങ്ങൾ നശിപ്പിക്കുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും കോളേജുകൾക്ക് നേരെ നടന്ന പ്രകടനത്തിനിടയിൽ കോളേജ് സാധനങ്ങൾ നശിപ്പിക്കുകയോ അങ്ങനെ എന്ത് നശിപ്പിച്ചാലും ആ നശിപ്പിക്കുന്ന സാധനങ്ങളുടെ വില മാത്രമല്ല, അന്നവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ എത്രമാത്രം ഉണ്ടായിരുന്നു, എന്തുമാത്രം വാഹനങ്ങൾ ഉപയോഗിച്ചു, അവരുടെ ചെലവും കൂടി അവർ കൊടുക്കേണ്ടി വരും. ഇതാണ് ഈ പുഷ്കർ സിംഗ് ധാമി എന്ന ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ വിപ്ലവകരമായ ബില്ല് വരുന്നത്. ദേവഭൂമി എന്നാണ് അവരുടെ സംസ്ഥാനത്തെ അവർ വിളിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത്. ആ ദേവഭൂമിയായ ഉത്തരാഖണ്ഡിലെ ക്രമസമാധാന നില തകർക്കാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല. ഈ നിയമം സംസ്ഥാനത്തെ കർശനമായി നടപ്പാക്കുമെന്നും പുഷ്കർ സിംഗ് ധാമി പറയുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിൽ ഒരു ഉറച്ച ഒരു രാഷ്ട്രീയ പിന്നെ ധാർമ്മികതയോടുകൂടി ആർജവത്തോടുകൂടി ഒരു നിയമം കൊണ്ടുവരാൻ കേരളത്തിന് കഴിയുമോ? കേരളം അക്രമം കാണിച്ച് പിള്ളേരെ കൊണ്ട്, SFI പിള്ളേരെ കൊണ്ട് കോളേജും അതുപോലെ പോലീസ് വാഹനങ്ങളും സർക്കാർ വാഹനങ്ങളും എറിയുകയും കത്തിക്കുകയും ചെയ്ത് അവരെ അങ്ങനെ പഠിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന, അങ്ങനെ അക്രമങ്ങൾ കാണിച്ച് മന്ത്രിമാരായ ഈ CPM അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ കഴിയുമോ? കഴിയില്ല. കഴിയണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.